ഉത്തമഗീതം അധ്യായം ഏഴ് മടങ്ങി വരിക ശൂലേം കാരത്തി മടങ്ങി വരിക ഞങ്ങൾ നിന്നെ ഒന്ന് കണ്ടുകൊള്ളട്ടെ മടങ്ങി വരിക മടങ്ങി വരിക നിങ്ങൾ മഹനീയമ്മിലെ നൃത്തത്തെ പോലെ ശൂലേം കാരത്തിയെ കാണുവാൻ ആഗ്രഹിക്കുന്നത് എന്തിന് പ്രഭുകുമാരി ചെരിപ്പിട്ടിരിക്കുന്ന നിന്റെ കാൽ എത്ര മനോഹരം നിന്റെ ഉരുണ്ട നിതംബം തട്ടാൻ്റെ പണിയായ ഭൂഷണം ഇരിക്കുന്നു നിന്റെ നാഭി വട്ടത്തിലുള്ള പാനപാത്രം പോലെയാകുന്നു അതിൽ കലക്കി വീഞ്ഞ് ഇല്ലാതിരിക്കുന്നില്ല നിന്റെ ഉദരം താമരപ്പൂ ചുറ്റിയിരിക്കുന്ന കോതമ്പ് കൂമ്പാരം പോലെ ആകുന്നു നിന്റെ സ്ഥാനം രണ്ടും ഇരട്ട പിറന്ന രണ്ട് മാൻകുട്ടികൾക്ക് സമം നിന്റെ കഴുത്ത് ദന്തഗോപുരം പോലെയും നിന്റെ കണ്ണ് ഹെഷ്ബോനിൽ ബാത്ത് റബ്ബിയും വാതിൽക്കലെ കുളങ്ങളെപ്പോലെയും നിന്റെ മൂക്ക് ദമ്മേശേക്കിന് നേരെയുള്ള ലെബാനോൻ ഗോപുരം പോലെയും ഇരിക്കുന്നു നിന്റെ ശിരസ് കർമേൽ പോലെയും നിന്റെ തലമുടി രക്താംബരം പോലെയും ഇരിക്കുന്നു രാജാവ് നിന്റെ കുന്തളങ്ങളാൽ ബദ്ധനായിരിക്കുന്നു പ്രിയെ പ്രേമഭോഗങ്ങളിൽ നീ എത്ര സുന്ദരി എത്ര മനോഹര നിന്റെ ശരീരാകൃതി പനയോടും നിന്റെ സ്ഥനങ്ങൾ മുന്തിരിക്കുലയോടും ഒക്കുന്നു ഞാൻ പനമേൽ കയറും അതിൻ്റെ മടൽ പിടിക്കും എന്ന് ഞാൻ പറഞ്ഞു നിന്റെ സ്ഥനങ്ങൾ മുന്തിരിക്കുല പോലെയും നിന്റെ മൂക്കിൻ്റെ വാസന നാരങ്ങയുടെ വാസന പോലെയും ആകട്ടെ നിന്റെ അണ്ണാക്കോ മേത്തരമായ വീഞ്ഞ് അതെന്റെ പ്രിയന് മൃദുപാനമായി അധരത്തിലും പല്ലിലും കൂടി കടക്കുന്നതും ആകുന്നു ഞാൻ എൻ്റെ പ്രിയനുള്ളവൾ അവൻ്റെ ആഗ്രഹം എന്നോടാകുന്നു പ്രിയ വരിക നാം വെളിംപ്രദേശത്ത് പോകാം നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപാർക്കാം അതികാലത്തെഴുന്നേറ്റ് മുന്തിരി തോട്ടങ്ങളിൽ പോയി മുന്തിരി വള്ളി തളർത്തുപൂ വിടരുകയും മാതളനാരകം പൂക്കയും ചെയ്തുവോ എന്നു നോക്കാം അവിടെ വച്ച് ഞാൻ നിനക്ക് എൻ്റെ പ്രേമം തരും ദൂതായി പഴം സുഗന്ധം വീശുന്നു നമ്മുടെ വാതിൽക്കൾ സകലവിധ വിശിഷ്ടഫലവുമുണ്ട് എൻ്റെ പ്രിയ ഞാൻ നിനക്കായി പഴയതും പുതിയതും സംഗ്രഹിച്ചിരിക്കുന്നു